Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജോബിൻ്റെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ആണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി കെട്ടൊക്കെ കഴിഞ്ഞ് നേരെ ഓഡിറ്റോറിയത്തേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി കെട്ടൊക്കെ കഴിഞ്ഞ് നേരെ ഓഡിറ്റോറിയത്തേക്ക് പോയി. ഞങ്ങൾ കെട്ട് കഴിഞ്ഞ് അപ്പം തന്നെ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് സോറി പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പീച്ച് പള്ളിയുടെ ഓഡിറ്റോറിയം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ പള്ളിയിൽ പോണതും. അതുപോലെ തന്നെ വെലങ്ങന്നൂർ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കെട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പീച്ച് പള്ളി ഓഡിറ്റോറിയത്തിലേക്ക് പോയി. എനിക്ക് ഭയങ്കര ക്ഷീണമായത് കാരണം ഞങ്ങൾ അധികം നേരം നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ദേ ചെക്കനും പെണ്ണും വന്നു. മന്ത്രകോടിയൊക്കെ മാറിയിട്ടാണ് വന്നത്. അച്ഛൻ വന്നു, അങ്ങനെ പ്രാർത്ഥിച്ചു. ഈ അച്ഛനാണ് നമ്മളൊക്കെ നമ്മുടെ കല്യാണത്തിനുണ്ടായിരുന്ന അച്ഛൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് പരിപാടികൾ തുടങ്ങി. പിന്നെ ഗെയിമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവർക്ക് ടാസ്ക്കായിട്ട് ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഗെയിമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറേ ആൾക്കാരെയൊക്കെ റിലേറ്റീവ്സിനെ അങ്ങനെ എല്ലാവരെയും ഒന്നും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ റിലേറ്റീവ്സിനെയും കണ്ടു, പരിചയപ്പെട്ടു, സംസാരിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ചൂടല്ലേ ഈ സമയത്ത്. അപ്പം അതിൻ്റെ കൂടെ ക്ഷീണം കൂടെ ആയപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേഗം തന്നെ പോവാൻ തിരിച്ചെന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരും മമ്മിയും പപ്പയും അനിയനൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ പെട്ടെന്ന് പോന്നു. ഞങ്ങൾക്ക് ഒട്ടും പറ്റാത്തതുകൊണ്ട്, ഞങ്ങൾക്കല്ല എനിക്കൊട്ടും പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ദേ ഗെയിമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ਹੋ ਗਈ ਮੁੰਡੇ ਦੀ ਪਤੰਗਾਂ ਵਰਗੀ, ਤੂੰ ਐਵੇਂ ਉੱਡਦੀ, ਉਹ ਹੋ ਗਈ ਮੁੰਡੇ ਦੀ। ਹਿੱਲਾਂ ਤੇ ਚੱਲਦੀ, ਟੁਕ ਟੁਕ ਤੂੰ ਕਰਦੀ।
അത് കഴിഞ്ഞ് ഫോട്ടോ സെക്ഷൻ തുടങ്ങിയപ്പോൾ ഓരോ ഫാമിലീസിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ തുടങ്ങി. കല്യാണത്തിന് ഞാൻ ഫുള്ളായിട്ട് വ്ളോഗ് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴേക്കും എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ക്ഷീണം കാരണം ഞാൻ ഇത് ആരെയൊക്കെയോ കൊണ്ട് എടുപ്പിച്ച വ്ളോഗാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ചൂട് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോസൊന്നും ഇടാത്തത് കേട്ടോ. എഡിറ്റ് ചെയ്യാനും അതുപോലെ എടുക്കാനും ഒക്കെ തന്നെ എടുക്കണം വീഡിയോസ്. ജോബിനുള്ള സമയത്താണെങ്കിൽ അവൻ എടുത്തു തരും, അല്ലെങ്കിൽ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇരുന്ന അമ്മാമ്മ ഞങ്ങളെ പരിചയപ്പെട്ട് സംസാരിക്കുകയൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതുപോലത്തെ ഒരുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളുടെ മമ്മി തന്നെയാണ് ഡിസൈൻ ചെയ്ത് രണ്ടുപേരുടെ ഡ്രസ്സും. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡടി തുടങ്ങി. അങ്ങനെ ഫുഡ് കഴിച്ചു, കുറച്ച് കഴിച്ചു. പിന്നെ എനിക്ക് അപ്പോഴേക്കും ഛർദ്ദിക്കാനും ബുദ്ധിമുട്ടുകളും വന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഇനി ഫോട്ടോയും കൂടി എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ആ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും റിലേറ്റീവ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അച്ഛനാണ് നമ്മുടെ കല്യാണത്തിന് നമ്മളെ കെട്ടിച്ച അച്ഛൻ, ബേസിലച്ഛൻ. ആൾ ഈ പെണ്ണിൻ്റെ വീട്ടുകാരെ റിലേറ്റീവാണ്. സോ അങ്ങനെ പിന്നെ എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെല്ലുകയാണ്.
അപ്പോൾ ഇതേ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് ചെന്നു. കണ്ട എന്റെയും ജോബിൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്ലൗസും അതുപോലെ അവൻ്റെ ഷർട്ടും ഒരു മെറ്റീരിയലിനെ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് മമ്മി തന്നെയാണ് ഡിസൈൻ ചെയ്ത്. മമ്മിയും പപ്പയും അനിയനും ഞാനും ജോബിനുമാണ് ഫോട്ടോ എടുക്കാൻ പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്ന് ഫോട്ടോ എടുത്തു, അവരെ വിഷ് ചെയ്തു, സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്യാണത്തിൻ്റെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് കുട്ടിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഈ വീഡിയോസൊന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഷോർട്ട് വീഡിയോസ് ഞാൻ പരമാവധി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം, അത്രേ പറ്റുള്ളൂ. ഡ്യൂട്ടിക്കും പോകണം, പിന്നെ ഇപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയുള്ള. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഫുൾ എനർജി ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.